ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒറ്റമൂലി കർഷകൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആണ്, നമ്മുടെ ഒരു ചെറിയ ചാനലാണ്, അതിലൊരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള നമ്മളൊക്കെ ഒരു കൂട്ടുകാരനായ ഫായിസ് എന്ന് പറഞ്ഞിട്ടുള്ള അവൻ +1 പഠിക്കുകയാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ ഒരുപാട് നാടൻ പ്രാവിൻ്റെ കളക്ഷനുണ്ട്. അപ്പോൾ ഞാനൊരു നാടൻ പ്രാവിനെ വാങ്ങാനും അവൻ്റെ കൂടൊന്ന് കാണാം, ആ കൂടൊന്ന് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താം എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മിന്ന് വന്നത്. അപ്പോൾ ആദ്യം അവൻ്റെ വീട്ടിൽ ഞാൻ ചെന്നിരുന്ന ടൈമിൽ ഈ തക്കാളി പെട്ടികൾ വെച്ചിട്ട് പുറത്ത് കഴിച്ചിട്ടിട്ട് പ്രാവുകളെ വളർത്തിയിരുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ഒന്നും എനിക്കധികം പ്രാവുകളെ കണ്ടിരുന്നില്ല. പക്ഷെ ഇപ്പം അവൻ ഒരു കുറച്ചും കൂടി ഒരു സെറ്റപ്പാക്കി ഈ ഗ്രില്ലൊക്കെ വെച്ചടച്ച് പുറത്തേക്ക് തുറന്ന് വിടുക, അത് കഴിയുമ്പോൾ അവറ്റ തന്നെ താനേ കയറാവുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പാക്കിയിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ നമ്മളെ ചാനൽ വഴി അവനക്കൊരു പ്രോത്സാഹനമാവാം എന്നുള്ള രീതിയിൽ, അവനക്കൊരു സപ്പോർട്ട് കൊടുക്കാന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അവൻ്റെ പ്രാവുകൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവിടെ റെഡിൻ്റെ നല്ല ക്രോസുകളുണ്ടായിരുന്നു. ക്രോസല്ല, ഒറിജിനൽ തന്നെ റെഡ് കിടന്നിരുന്നു. പിന്നെ ഇതൊക്കെ അവൻ ഒറ്റയ്ക്ക് ചെയ്യാനാണ് കേട്ടോ. അതായത് ഇപ്പോൾ അതിന് ചെറിയ പിള്ളേർ ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവൻ +1 പഠിക്കാനാണ്. അപ്പോൾ അവൻ അവൻ്റെ കഴിവിൻ്റെ പരമാവധി അവൻ നല്ല വൃത്തിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കൂടുകൾ അടിയിലാണ്. പിന്നെ ഗ്രിറ്റിന് പകരം ആൾ ചാരവും മണ്ണൊക്കെ മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ അവൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള രീതിയിൽ വലിയ കുഴപ്പമില്ലാണ്ട് അവൻ ആ കൂട് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്.
രാവിലെയാണ് നല്ല പേരുണ്ടാവും, ഉച്ചയ്ക്ക് തീരെ പേരുണ്ടാവില്ല.
അപ്പോൾ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും പ്രാവുകളൊക്കെ ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അത്യാവശ്യം ക്രോസുകളും നല്ല നല്ല കളർ വെറൈറ്റി കളറുകളുള്ള നാടൻ പ്രാവൊക്കെ അവൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രാവുകൾ ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനക്കൊരു പ്രോത്സാഹനമാവും. അപ്പോൾ അവനക്കൊരു പ്രചോദനം കൂടിയിട്ട് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളെ ചാനൽ ഏകദേശം ഒരു 3000 സബ്സ്ക്രൈബിൻ്റെ അടുത്തായി. അപ്പോൾ ഇത്ര നാളെൻ്റെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും ആ സപ്പോർട്ട് ഉണ്ടാവണം. ജസ്റ്റ് ഒരു മൊബൈൽ ക്യാമറയിലെടുത്ത് സാധാ ഒരു നോർമൽ ലെവലിൽ ചെയ്തിട്ടും നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനമാണ് എനിക്കുള്ള പ്രചോദനം. അപ്പോൾ തുടർന്നും അതേ രീതിയിലുള്ള പ്രോത്സാഹനങ്ങൾ ഉണ്ടാവണം. ഏകദേശം ഇപ്പോൾ ഒരു 4000 മണിക്കൂർ വാച്ച് ടൈം ആവാറായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോണിറ്റൈസേഷനുള്ളതൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് മ്യൂസിക്കൊക്കെ ഇട്ട് നല്ല രീതിയിൽ ചെയ്യണം. അതുവരെ കോപ്പിറൈറ്റ് ഉണ്ടാവാണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ മ്യൂസിക് ഒന്നിട്ട് ചെയ്യാത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൊണ്ടും ഭംഗിയാക്കണം എന്നൊരാഗ്രഹമുണ്ട്. ഇതാണ് ഈ പുറത്തേക്ക് വിടാനുള്ള വഴി. അപ്പോൾ ഈ ഫാൻ്റയിലുള്ളപ്പോൾ ഒന്നും അഴിച്ചിടാറില്ല, ചില ടൈമിലിടും. ഇവിടെ വല്ലാണ്ട് കാക്കയുടെ ശല്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും നാടൻ പ്രാവുകൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവൻ്റെ കയ്യിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ തീർച്ചയായും നിങ്ങൾക്ക് തരും. അപ്പോൾ അവൻ്റെ വിളിക്കേണ്ട നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവനെ പോലുള്ളവരെയും എന്നെ പോലുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.